ഉണക്കമുന്തിരി കുതിർത്ത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ത്? ഉത്തരം വയർ കുറയും. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് ഏത്? ഉത്തരം കറുത്ത മണ്ണ്. പച്ചമുട്ട കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം അകാലനര. വിയർപ്പുനാറ്റം ഏറ്റവും കൂടുന്ന സമയം ഏത്? ഉത്തരം സ്ട്രെസ് ഉള്ളപ്പോൾ. ഏറ്റവും ശക്തമായി കടിക്കുന്ന മൃഗം ഏത്? ഉത്തരം മുതല. കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. അമിത എണ്ണ കലർന്ന ഭക്ഷണം കഴിച്ചാൽ ദഹനത്തിന് ഏറ്റവും നല്ല പാനീയം? ഉത്തരം ചൂടുവെള്ളം. ഷുഗർ കുറഞ്ഞാൽ ശരീരത്തിന് സംഭവിക്കുന്നത്? ഉത്തരം വിറയൽ. ആരോഗ്യമുള്ള വ്യക്തിയുടെ മൂത്രനിറം? ഉത്തരം വെള്ള കലർന്ന മഞ്ഞ. വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ അറിയാൻ പറ്റുന്ന ശരീരഭാഗം ഏത്? ഉത്തരം നാവ്. ചുമക്കുള്ള മരുന്നിന്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം നാരങ്ങ വെള്ളം. കപ്പയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം പാൽ. സോഡിയത്തിന്റെ കുറവ് ബാധിക്കുന്ന അവയവം? ഉത്തരം തലച്ചോറ്. ഹൃദയത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് വേണ്ടത്? ഉത്തരം മഗ്നീഷ്യം. കുടിവെള്ളത്തിൽ ഉണ്ടാകുന്ന ലിഥിയം കാരണം ഉണ്ടാകുന്ന രോഗം? ഉത്തരം ഓട്ടിസം. ഭക്ഷണത്തിലെ പോഷകങ്ങളെ തടയുന്ന പഴം ഏത്? ഉത്തരം മാമ്പഴം.
മനുഷ്യൻ ഉറങ്ങാതിരുന്ന റെക്കോർഡ് ദിവസം? ഉത്തരം പതിനൊന്ന്. തേനിന്റെ കൂടെ എന്ത് ചേർത്താലാണ് മുഖക്കുരു കുറയുന്നത്? ഉത്തരം കറുവ. ശരീരത്തിലെ അണുബാധ കുറയ്ക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം വെളുത്തുള്ളി. പ്രമേഹത്തിന് ഏറ്റവും ഉത്തമമായ പച്ചക്കറി ഏത്? ഉത്തരം പാവയ്ക്ക. അലർജിക്ക് ഏറ്റവും ഉത്തമമായ പാനീയം ഏത്? ഉത്തരം കരിക്ക്. എല്ല് ഉരക്കത്തിന് ഏറ്റവും ഉത്തമമായ പൂവ് ഏത്? ഉത്തരം കൊന്ന. തടി പെട്ടെന്ന് കൂട്ടുന്ന ഭക്ഷണപദാർത്ഥം ഏത്? ഉത്തരം ഉലുവ. തീപ്പൊള്ളൽ പെട്ടെന്ന് മാറ്റാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ. അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏത് അവയവത്തിനാണ് ഉത്തമം? ഉത്തരം ആമാശയം. ദഹനത്തിന് ഏറ്റവും ഉത്തമമായ പഴം ഏത്? ഉത്തരം കൈതച്ചക്ക. മൂത്രക്കല്ലിന്റെ അസുഖമുള്ളവർ സ്ഥിരമായി കഴിക്കേണ്ട പഴം ഏത്? ഉത്തരം നാരങ്ങ. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. ചർമ്മത്തിലെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ഇല ഏതാണ്? ഉത്തരം പേരയില. പാചകത്തിന് ഏറ്റവും ഉത്തമമായ എണ്ണ ഏത്? ഉത്തരം ഒലിവ്. ഉറുമ്പുകൾ വരാതിരിക്കാൻ ഏറ്റവും നല്ല സുഗന്ധവ്യഞ്ജനം? ഉത്തരം പട്ട.
ശരീരത്തിന് ഏറ്റവും ദോഷം വരുത്തുന്ന പാനീയം? ഉത്തരം സോഡ. പച്ച നിറമായി കഴിഞ്ഞാൽ വിഷമാകുന്ന പച്ചക്കറി ഏത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. രക്തക്കുറവിന്റെ പ്രധാന ലക്ഷണം എന്ത്? ഉത്തരം തലകറക്കം. സ്ത്രീകളുടെ ഹോർമോൺ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഉത്തമം? ഉത്തരം ജീരകം. ശരീരഭാരം കുറയ്ക്കുന്നവർ രാത്രി എത്ര മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കണം? ഉത്തരം ഏഴ്. വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗമെന്താണ്? ഉത്തരം മലബന്ധം. പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഉത്തരം മുള്ളങ്കി. പ്രഭാത ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുടിക്കാൻ ഏറ്റവും നല്ലത്? ഉത്തരം ചായ. ദിവസം എത്ര മണിക്കൂർ ഓടിയാൽ മരണസാധ്യത കുറയും? ഉത്തരം ഇരുപത് മിനിറ്റ്. ഡയറ്റ് ചെയ്യുമ്പോൾ എന്ത് അമിതമായാലാണ് അറ്റാക്ക് വരുന്നത്? ഉത്തരം കോഫി. നഖം എന്നും കടിക്കുന്നവർക്കുണ്ടാകുന്ന രോഗമെന്ത്? ഉത്തരം അണുബാധ. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം മൈദ. ദഹനം എളുപ്പത്തിൽ നടക്കാൻ കോഴി കഴിക്കുന്ന ഭക്ഷണം എന്ത്? ഉത്തരം കല്ല്. തുമ്മലുണ്ടാകുമ്പോൾ രക്തയോട്ടം കുറയുന്ന അവയവം ഏത്? ഉത്തരം ഹൃദയം. ഏറ്റവും കൂടുതൽ വില വരുന്ന പാൽ ഏത് ജീവിയുടേതാണ്? ഉത്തരം എരുമ.
ഗർഭം അലസാൻ കാരണമാകുന്ന ഭക്ഷണപദാർത്ഥം ഏത്? ഉത്തരം എള്ള്. മനുഷ്യന്റെ കണ്ണിനോട് തൊണ്ണൂറ് ശതമാനം സാമ്യമുള്ള മൃഗം ഏത്? ഉത്തരം സ്രാവ്. മനുഷ്യന്റെ മരണത്തിന് ഏറ്റവും കൂടുതൽ കാരണമായ ജീവി ഏത്? ഉത്തരം കൊതുക്. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന മത്സ്യമേത്? ഉത്തരം സാൽമൺ. സെക്സ് സമയത്ത് സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രവൃത്തി? ഉത്തരം നാവിടൽ. നിപ്പ വൈറസിന് കാരണമാകുന്ന പക്ഷി ഏത്? ഉത്തരം വവ്വാൽ. അജിനോമോട്ടോ ചേർത്ത ഭക്ഷണം കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. അക്ബർ ചക്രവർത്തി പുറത്തിറക്കിയ നാണയം ഏത്? ഉത്തരം മൊഹർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം ഏത്? ഉത്തരം ഹൃദയം. കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം കണവ. മരിച്ചാൽ ആദ്യം നിൽക്കുന്ന അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. ശരീരത്തിന് വെളുപ്പുനിറം നൽകുന്ന വസ്തു ഏത്? ഉത്തരം നാരങ്ങ. ക്യാബേജ് കഴിക്കാൻ പാടില്ലാത്തത് ഏത് രോഗമുള്ളവർ? ഉത്തരം തൈറോയ്ഡ് ഉള്ളവർ.